80കളിൽ മലയാള സിനിമയിലെ ശ്രദ്ധേയ സാന്നിധ്യമായിരുന്ന നടി Menaka. Mammootty, Mohanlal തുടങ്ങി സൂപ്പർ താരങ്ങളുടെയെല്ലാം നായികയായി Menaka അഭിനയിച്ചു. സംവിധായകനും നിർമ്മാതാവുമായ സുരേഷ് കുമാറാണ് മേനകയുടെ ജീവിത പങ്കാളി. സിനിമാ സെറ്റുകളിലെ സൗഹൃദം പ്രണയമാകുകയും പിന്നീട് ഒന്നിച്ചു ജീവിക്കാൻ ഇരുവരും തീരുമാനിക്കുകയുമായിരുന്നു. എന്നാൽ ഇരുവരുടെയും പ്രണയത്തെ സിനിമയ്ക്കുള്ളിൽ തന്നെ നിരവധി പേർ എതിർത്തിരുന്നു. ആ പ്രായത്തിൽ ഇരുവർക്കും പക്വത കുറവായിരുന്നുവെന്നാണ് എതിർക്കുന്നവരെല്ലാം ചൂണ്ടിക്കാട്ടിയത്. ഈ എതിർപ്പുകളെയെല്ലാം മറികടന്നാണ് ഒടുവിൽ Suresh Kumar മേനകയുടെ കഴുത്തിൽ മിന്നുകെട്ടിയത്. ഇപ്പോഴിതാ തങ്ങളുടെ പ്രണയം ആദ്യം ആരോടാണ് പറഞ്ഞിരുന്നത് എന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് നടി. ലാലേട്ടന്റെ കൂടെ ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ചത് ഒരു മൊട്ടു വിരിഞ്ഞപ്പോൾ എന്ന സിനിമയിലാണത്. പ്രൊഡ്യൂസർ GP ബാലൻ നിർമ്മിച്ച് അദ്ദേഹം തന്നെ സംവിധാനം ചെയ്ത ആ സിനിമ റിലീസ് ചെയ്തില്ല. അതിനുശേഷം എങ്ങനെ നീ മറക്കും, പൂച്ചയ്ക്കൊരു മൂക്കുത്തി ഒക്കെ പോലെ ഒരുപാട് സിനിമകൾ ലാലേട്ടനൊപ്പം ചെയ്തു. Menaka ഓർത്തെടുത്തു. അതിനിടയിൽ അന്നത്തെ യുവ നിർമ്മാതാവായ സുരേഷ് കുമാറുമായി പ്രശസ്ത നടി പ്രണയത്തിലായി. ആ വിവരം ആദ്യം അറിഞ്ഞതാവട്ടെ അദ്ദേഹത്തിന്റെ ഉറ്റ സുഹൃത്ത് Mohanlal ഉം. താനും സുരേഷ് കുമാറും തമ്മിൽ പ്രണയത്തിലാണെന്ന് ഏറ്റവും ആദ്യമറിഞ്ഞത് ലാലേട്ടനാണെന്നാണ് അന്ന് Menaka വെളിപ്പെടുത്തിയത്. എനിക്ക് തോന്നുന്നു ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് ലാലേട്ടനാണ് ആദ്യം അറിയുന്നത്. ഇവിടെ നിന്നുള്ള വിവരങ്ങളൊക്കെ സുരേഷേട്ടൻ അവിടെ പറയുമായിരുന്നു, Menaka വെളിപ്പെടുത്തി. പിന്നീട് ഇരുവരും തമ്മിലുള്ള ബന്ധം വളർന്നപ്പോൾ എല്ലാ പിന്തുണയുമായി Mohanlal കൂടെയുണ്ടായിരുന്നു. ഏറെ വർഷങ്ങൾക്ക് ശേഷം മേനകയുടെയും സുരേഷ് കുമാറിന്റെയും ഇളയ മകൾ Keerthy Suresh നായികയായി സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത് Mohanlal ഉം ഇവരുടെ മറ്റൊരു ആത്മസുഹൃത്തായ സംവിധായകൻ പ്രിയദർശനും ഒന്നിച്ച ഗീതാഞ്ജലി എന്ന ചിത്രത്തിലാണ്. ഇരുവരുടെയും മരക്കാർ അറബിക്കടലിന്റെ സിംഹം എന്ന സിനിമയിലും കീർത്തി ഒരു പ്രധാന കഥാപാത്രമായി എത്തിയിരുന്നു. എന്നാൽ Mammootty തങ്ങളുടെ വിവാഹത്തിന് എതിരായിരുന്നുവെന്നും Menaka മുൻപൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. സിനിമകളൊക്കെ കണ്ട് മേനകയുടെ ഫാനായിരുന്നു ഞാൻ. നാടൻ ലുക്കിലുള്ള ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്യണമെന്നുണ്ടായിരുന്നു എനിക്ക്. എൻ്റെ സങ്കല്പത്തിലെ വധുവിൻ്റെ അതേ ലുക്കായിരുന്നു മേനകയ്ക്ക്. എൻ്റെ മോഹങ്ങൾ പൂവണിഞ്ഞു എന്ന സെറ്റിൽ വെച്ചാണ് ഞങ്ങൾ ആദ്യം കാണുന്നത്. അന്ന് സംസാരിച്ചിട്ടൊന്നുമില്ലായിരുന്നു. എങ്ങനെ നീ മറക്കും എന്ന സെറ്റിൽ വെച്ച് സുകുമാരി ചേച്ചിയാണ് എനിക്ക് മേനകയെ പരിചയപ്പെടുത്തി തന്നത് എന്ന് Suresh Kumar പറഞ്ഞു. പ്രിയനായിരുന്നു സ്ക്രിപ്റ്റ്, ലാലായിരുന്നു നായകൻ. പൂച്ചയ്ക്കൊരു മൂക്കുത്തിയൊക്കെ കഴിഞ്ഞാണ് പ്രണയം പറയുന്നത്. ഞാനാണ് ആദ്യം ഇഷ്ടം പറഞ്ഞത്. ഇങ്ങോട്ടിഷ്ടമുണ്ടോ എന്നറിയാനായി ഞാൻ കുറച്ച് ശ്രമങ്ങളൊക്കെ നടത്തിയിരുന്നു. അതെന്താണ് എന്നൊന്നും പറയില്ല, അത് സീക്രട്ടാണ്. അങ്ങനെ നടത്തിയ ശ്രമങ്ങളൊക്കെ പോസിറ്റീവ് അപ്രോച്ചായിരുന്നുവെന്ന് Suresh Kumar ഇവരുടെ പ്രണയത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. സുരേഷ് കുമാറുമായുള്ള പ്രണയമറിഞ്ഞപ്പോൾ കടുത്ത എതിർപ്പുകളായിരുന്നു Menaka നേരിട്ടത്. ജാതിയും സംസ്കാരവുമൊക്കെയുള്ള അന്തരം ഭാവിയിൽ പ്രശ്നമായേക്കാനുള്ള സാധ്യതയെക്കുറിച്ചായിരുന്നു എല്ലാവരും പറഞ്ഞത്. ഈ ബന്ധം അധികം പോവില്ല സ്നേഹത്തോടെയായി ഉപദേശിച്ചവരുമുണ്ടായിരുന്നു. പക്ഷേ സുരേഷ് കുമാറിന്റെ വീട്ടിൽ എതിർപ്പുകളൊന്നും തന്നെയില്ലായിരുന്നു. വിമർശനങ്ങളെല്ലാം കാറ്റിൽ പറത്തി ജീവിച്ച് കാണിക്കുകയായിരുന്നു ഇരുവരും. ഇളയ മകളായ കീർത്തി സുഹൃത്തായ ആന്റണിയുമായുള്ള പ്രണയം പറഞ്ഞപ്പോഴും ഇവർ എതിർത്തിരുന്നില്ല. ജാതിയോ മതമോ അല്ല, മനസ്സുകളുടെ ഐക്യമാണ് വലുതെന്ന് മനസ്സിലാക്കിയവർ ഇതെങ്ങനെ എതിർക്കാനാണ്, ഞങ്ങളെന്തിനതിന് തടസ്സം നിൽക്കണമെന്നായിരുന്നു ഇവരുടെ ചോദ്യം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.